വിലക്കിഴിവിന്റെ ഉത്സവകാലമാണ് വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, അതായത് ഇന്നു മുതൽ ജി എസ് ടി ഇളവ് പ്രാബല്യത്തിൽ വരികയാണ്. വരുന്ന നവരാത്രി ദീപാവലി ആഘോഷങ്ങൾ കുറച്ചുകൂടി ലാഭകരമാവും. കുറഞ്ഞ പൈസയ്ക്ക് കൂടുതൽ ഷോപ്പിംഗ് നടക്കും. അവശ്യ സാധനങ്ങളായ സോപ്പിനും നെയ്യിനും ബിസ്ക്കറ്റിനും വെണ്ണയ്ക്കും മുതൽ കാറുകൾക്ക് വരെ വൻ വിലക്കുറവാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. ജി എസ് ടി ഇളവിന് പുറമെ ഒട്ടുമിക്ക കമ്പനികളും ഉത്സവകാലം പ്രമാണിച്ച് വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചതോടെ ഇത്തവണത്തേത് ബജറ്റ് ബാലൻസ് പർച്ചേസ് ആവുമെന്ന് ഉറപ്പായി. ഒട്ടുമിക്ക നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്കും വില കുറയുന്നത് ജനങ്ങൾക്ക് കുടുംബ ബജറ്റിൽ വലിയ ആശ്വാസം സമ്മാനിക്കുമെന്ന് ചുരുക്കം. എഴുന്നൂറോളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമുൽ വെട്ടിക്കുറച്ചിരിക്കുന്നത്. വാഹനരംഗത്ത് മാരുതി, ടാറ്റ, ഹ്യുണ്ടായി, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചില ആഡംബര ഉൽപ്പന്ന സേവനങ്ങൾക്കും ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട സിഗരറ്റ് പോലുള്ള ഉൽപ്പന്നങ്ങൾക്കുമായിട്ട് നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക സ്ലാബുണ്ട്. ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം നികുതിയിൽ ലാഭമുണ്ടാക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക, ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കൂട്ടുക, അതുവഴി ആഭ്യന്തര സമ്പദ് വളർച്ച ശക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് G S T two point പരിഷ്കാരം കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നീ സ്ലാബുകളാണ് ജി എസ് ടിയിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. ഇന്ന് മുതൽ അത് അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ സ്ലാബുകളായി മാത്രം ചുരുങ്ങി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആശ്വാസമാകുന്നത് ഇവയിലാണ്. സോപ്പ്, ടൂത്ത് പേസ്റ്റ്, ഷാംപൂ, വെണ്ണ, നെയ്യ്, പനീർ, ഹെയർ ഓയിൽ തുടങ്ങിയുള്ള നിരവധി നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇനി നികുതി പന്ത്രണ്ട് ശതമാനമല്ല, വെറും അഞ്ച് ശതമാനം മാത്രമായിരിക്കും. എ സിയും ടി വിയും വാങ്ങാൻ കൊതിക്കുന്നവർക്കും നിലവിലുള്ളത് മാറി വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്കും സന്തോഷിക്കാം. ഇതുവരെ നികുതി ഇരുപത്തെട്ട് ശതമാനമായിരുന്നുവെങ്കിൽ ഇന്ന് മുതലത് പതിനെട്ട് ശതമാനം മാത്രമാണ്. ഹെൽത്ത്, ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം പോളിസികളുടെ നികുതി ഭാരം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യമാക്കി മാറ്റി. മെഡിക്കൽ ഉപകരണങ്ങളുടേത് പതിനെട്ടിൽ നിന്ന് കുറഞ്ഞ് അഞ്ച് ശതമാനത്തിലെത്തി. ചെറു കാറുകൾ അഥവാ ഹാച്ച് ബാക്കുകൾക്ക് ഇനി വെറും പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി. നേരത്തെ ഇരുപത്തെട്ട് ശതമാനമായിരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള പെട്രോൾ കാറുകൾ, ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള ഡീസൽ കാറുകൾ എന്നിവയ്ക്കാണ് നികുതി ഇളവ് വന്നിട്ടുള്ള മറ്റൊരു ഐറ്റം. ബസ്, ട്രക്ക് എന്നിവയ്ക്കും വാഹന ഘടകങ്ങൾക്കും നികുതി പതിനെട്ട് ശതമാനം. മുന്നൂറ്റി അൻപത് സി സിക്ക് താഴെയുള്ള ടൂ വീലറുകളുടെ നികുതിയിലും ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനമായി മാറിയിട്ടുണ്ട്. വാങ്ങുന്നവർക്ക് മാത്രമല്ല, ഇത് വിപണിക്കും വൻ നേട്ടമുണ്ടാക്കുന്ന കാര്യമാണ്. ജിമ്മ്, സലൂൺ സേവനങ്ങളുടെ നികുതി ഭാരം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി കുറച്ചു. അതായത് ഇന്നലെ പതിനെട്ട് ശതമാനം നികുതി കൊടുത്ത് മുടി വെട്ടിയ ആൾക്ക് ഒരു ദിവസം കാത്തിരുന്നെങ്കിൽ വെറും അഞ്ച് ശതമാനം നികുതി കൊടുത്താൽ മതിയായിരുന്നു എന്ന് ചുരുക്കം. ഹോട്ടലുകളുടെ ജി എസ് ടിയിലും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പല വസ്തുക്കളിലും നികുതി കുറയുന്നതോടെ ഗൃഹോപകരണങ്ങളുടെ വിലയിൽ ഏഴ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ വിലക്കുറവുണ്ടാകും. സിമന്റിനും നികുതി അഞ്ച് ശതമാനമാക്കി മാറ്റിയത് ഭവന നിർമ്മാണ മേഖലയ്ക്ക് നേട്ടമുണ്ടാകും. പുതുതായി വീട് വെക്കുന്നവർക്കും ഈ ഇനത്തിൽ ബജറ്റ് വലിയ തോതിൽ ലാഭകരമാകും. വസ്ത്രം, ചെരുപ്പുകൾ എന്നിവയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള പർച്ചേസുകളാണെങ്കിൽ അഞ്ച് ശതമാനം മാത്രമാവും ജി എസ് ടി വരിക.
വിലക്കുറവ് മാത്രമല്ല, G S T two point ടൂയിൽ വില കൂടുന്ന ചില സാധന സേവനങ്ങളുമുണ്ട്. ആഡംബര ഉൽപ്പന്ന സേവനങ്ങൾ, ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് വില കൂടുന്നത്. അതായത് പുകയില, പാൻ മസാല, കോള തുടങ്ങിയവയ്ക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടിക്ക് പുറമെ സെസ്സും ബാധകമാകും. ആയിരത്തഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള കാറുകൾ, നാല് മീറ്ററിലധികം നീളമുള്ള എസ് യു വി എന്നിവയ്ക്കും ഇനി നികുതി നാൽപ്പത് ശതമാനമായിരിക്കും. ബെറ്റിംഗ്, കാസിനോ തുടങ്ങി പണമിടപാടുള്ള ഗെയിമിംഗ് മേഖലയ്ക്കും നികുതി നാൽപ്പത് ശതമാനമായിട്ടുണ്ട്. ആകെ നോക്കുമ്പോൾ G S T two point പരിഷ്കാരം ഗ്രാമീണ മേഖലകളിലെ ഇന്ത്യൻ കുടുംബങ്ങളുടെ നികുതി ബാധ്യത നിലവിലെ ആറ് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനത്തിൽ നിന്ന് നാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനത്തിലേക്ക് കുറയ്ക്കും. നഗരമേഖലയിലുള്ളവരുടേത് ആറ് പോയിന്റ് മൂന്ന് എട്ടിൽ നിന്ന് നാല് പോയിന്റ് മൂന്ന് എട്ട് ശതമാനത്തിലേക്കും കുറയ്ക്കും. ഇതുവഴി ജനങ്ങളുടെ ഡിസ്പോസിബിൾ ഇൻകം കൂടും. അതായത് വരുമാനത്തിൽ കുടുംബങ്ങളുടെ നികുതി ബാധ്യത കഴിച്ചുള്ള ഷോപ്പിങ്ങിനും സമ്പാദ്യത്തിനുമുള്ള മിച്ചത്തുകയുണ്ടല്ലോ, അത് വർദ്ധിക്കുമെന്ന്. പക്ഷേ ജി എസ് ടി ഇളവ് അനുവദിക്കുന്നതിലൂടെ കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരുകൾക്കും വരുമാന നഷ്ടം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇരു സർക്കാരുകൾക്കും സംയോജിതമായി ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപ വരെ നഷ്ടം സഹിക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും വിപണിയിൽ ഉൽപ്പന്ന സേവന ഡിമാൻഡ് കൂടുന്നത് നികുതി വരുമാനം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു. ജി ഡി പിയിൽ പൂജ്യം പോയിന്റ് എട്ട് ശതമാനം വരെ സംഭാവന ചെയ്യാൻ ഇതിന് കഴിയുമെന്നാണ് പ്രതീക്ഷകൾ. ഇന്നു മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ പാക്കുകളിൽ പഴയ വിലയും പുതുക്കിയ വിലയും ഉണ്ടാകും. അതായത് ഇന്നലെ വരെ നാൽപ്പത് രൂപയായിരുന്ന ഒരു ബിസ്ക്കറ്റിന് ഇന്നു മുതൽ ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപയായിരിക്കും വില. നിലവിലെ ഉൽപ്പന്ന പാക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്ന് വരെ ഉപയോഗിക്കാൻ കമ്പനികളെ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വില മാറ്റം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ നാൽപ്പത് രൂപ കൊടുത്തത് വാങ്ങേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ജി എസ് ടി ഇളവുകൾ കൃത്യമായി അറിഞ്ഞ് പർച്ചേസിങ്ങിന് ഇറങ്ങുക.
Subscribe to One India and never miss an update.